നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
സ്പന്ദൻ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിന് തിരിതെളിഞ്ഞു. തിരുനാവായ ഭാരതീയ വിദ്യാഭവനിലെ കിഡ്സ് ഫെസ്റ്റ് മുപ്പത്തിരണ്ടാമത് ആനുവൽ ഡേ പരിപാടികൾക്ക് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച കാലത്ത് വർണ്ണാഭമായ തുടക്കം കുറിക്കപ്പെട്ടു. സ്കൂൾ കൊയറിന്റെ പ്രാർത്ഥനയോടുകൂടി പരിപാടികൾ ആരംഭിച്ചു. സ്കൂൾ അങ്കണത്തിലൊരുക്കിയ വേദിയിൽ വെച്ച് മുപ്പത്തിരണ്ടാമത് വാർഷികാഘോഷം ശ്രീ ശങ്കര സംസ്കൃത സർവകലാശാലയിലെ മലയാളം വിഭാഗം മേലധ്യക്ഷൻ ഡോക്ടർ എം കൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കിഡ്സ് ഫെസ്റ്റ് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറും അമൃത സൂപ്പർ സ്റ്റാറുമായ പാർത്ഥിവ് എം വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ചെയർമാൻ ശ്രീ എ എസ് മാധവ വാര്യർ അധ്യക്ഷനായ ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽ ശ്രീമതി ബിന്ദു മേനോൻ സ്വാഗതം പറഞ്ഞു. ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ വിശിഷ്ടാതിഥിയെ സദസ്സിന് പരിചയപ്പെടുത്തി. ഡോക്ടർ എം കൃഷ്ണൻ നമ്പൂതിരിയുടെ പ്രസംഗത്തിനു ശേഷം പാർത്ഥിവ് പി വിശ്വനാഥിന്റെ ഗാനാലാപനവും അരങ്ങേറി. പ്രിൻസിപ്പൽ ശ്രീമതി സജന കെ കെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി ശ്രീ രാമകൃഷ്ണൻ ചടങ്ങിൽ ലഘുപ്രഭാഷണം നടത്തി. P T A president Manoj P R, ward member Shri Solomon Kalarikkal എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Fab life time achievement award നേടിയ സ്കൂൾ ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രനെ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി മൊമന്റോ നൽകി ആദരിച്ചു. അതിനുശേഷം കലാകായിക പഠന മത്സരങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. സ്കൂൾ ലീഡർ പവൻ എസ് സദസ്സിന് നന്ദി പറഞ്ഞു.
In welcoming the presiding dignitary of the day, our respected chairman, Sri A S. Madhava Warrier, whose vision and leadership continue to guide our school towards new heights of excellence. Sir, your presence is truly inspiring.
Vidyabhavan Thirunavaya, ഞാനും ഇവിടെ തിരുനാവായ നാട്ടുകാരനാണ്. നവമുകുന്ദ ഹൈസ്കൂളിന്റെ അടുത്ത് അവിടെ പഠിച്ചു വളർന്ന് ന- തിരുനാവായിൽ നിന്ന് പിന്നെ ബോംബെക്ക് പോയി അവിടെ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. ആ കാലഘട്ടത്തെ പറ്റി ഓർക്കുമ്പോൾ ഇരുപത്തഞ്ചോ മുപ്പതോ കൊല്ലം മുമ്പേ ഭാരതീയ വിദ്യാഭവൻ എന്ന ഒരു പ്രസ്ഥാനം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് അശ്രാന്തം പരിശ്രമിച്ച കൊച്ചുണ്ണി മാസ്റ്റർ, ഷാരോടി മാസ്റ്റർ, പലരും ഉണ്ടങ്ങനെ, ഡോക്ടർ സത്യവതി, പരമേശ്വരൻജി, പലരുടെ പേരുകളിൽ എനിക്ക് ഞാൻ പറയുന്നില്ല. എങ്കിലും അതേമാതിരി അന്ന് മുതൽ അശ്രാന്ത പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന നിർമ്മല ടീച്ചർ, ഇപ്പോഴത്തെ ഡയറക്ടർ, അങ്ങനെ പല വ്യക്തികളെയും നമുക്ക് ഒന്ന് നമിക്കാം. എന്താണെന്ന് വെച്ചാൽ ഈ പ്രസ്ഥാനം വരാൻ അവരുടേതായ ഒരു മനോഭാവം, ഒരു സങ്കല്പം അതുകൊണ്ടാണ്.
We are having both Kids Fest and Annual Day together on the consecutive days. So we are having two guests this time. രണ്ടുപേരും വളരെയധികം വിശിഷ്ട വ്യക്തികളാണ്. ആദ്യം തന്നെ ഞാൻ പ്രൊഫസർ ഡോക്ടർ എം കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹമാണ് നമ്മുടെ ആനുവൽ ഡേ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
എല്ലാവർക്കും ഈ ഒരു ദിവസത്തിലേക്ക് സ്വാഗതവും സ്നേഹവും ആശംസിക്കുകയാണ് ആദ്യം. ഈ വിദ്യാഭവന്റെ മുപ്പത്തിരണ്ടാമത് വാർഷിക ആഘോഷങ്ങളാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. സ്പന്ദനം എന്ന പേരാണ് ഈ ഒരു വാർഷിക ദിനത്തിന് നൽകിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നു. സ്പന്ദനം എന്നാൽ സ്പന്ദിക്കുന്നതാണ്, ജീവനുള്ളതാണ്, ചലിക്കുന്നതാണ്, ചലനമാണ്. ചലനമാണ് ജീവിതത്തിന്റെ, ജീവന്റെ ലക്ഷണം എന്നുള്ളത്, തുടിക്കുക എന്നുള്ളതാണ്. ഈ പ്രൈസുകളെല്ലാം നിങ്ങൾക്ക് വിതരണം ചെയ്യുന്ന ദിവസം കൂടിയാണ് ഇന്ന്. ഭാരതീയ വിദ്യാഭവന്റെ വിദ്യാസങ്കല്പങ്ങൾ, അറിവ് എന്ന് പറയുന്നത് അമൃതാണ് എന്നാണ് വിദ്യാഭവൻ ഉദ്ഘോഷിക്കുന്നത്. നോളജ് is nectar, അമൃതാണ്. സംസ്കൃത സർവകലാശാലയും സമാനമായിട്ടുള്ള ഒരു ആപ്തവാക്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ജ്ഞാനാദേവതു കൈവല്യം എന്നാണ്. അറിവ്, ജ്ഞാനം, നോളജ്, അതാണ് ഏറ്റവും മോക്ഷകരമായിട്ടുള്ളത്. അറിവാണ് അമൃത് എന്ന് ഭാരതീയ വിദ്യാഭവൻ അതിന്റെ സ്ലോഗനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു. സംസ്കൃത സർവകലാശാലയും ഭാരതീയ വിദ്യാഭവനും എന്ന് മാത്രമല്ല, സകല സരസ്വതി ക്ഷേത്രങ്ങളും അറിവിനെ ആ തരത്തിൽ പ്രതിഷ്ഠിക്കുകയാണ്. എവിടെയാണ്? വ്യക്തികളിൽ, സമൂഹത്തിൽ, രാഷ്ട്രത്തിൽ, ലോകത്തിൽ. അറിവാണ് വെളിച്ചം, അറിവാണ് സ്നേഹം എന്ന തത്വമാണ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉദ്ഘോഷിക്കുന്നത്.
ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ ഏതു പൂജാരിയും പൂജിക്കും സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായൂജ്യം നിൻ രൂപം.
അധ്യയനത്തിൻ്റെ പാഠപുസ്തകങ്ങളുടെ വിരസതയിൽ നിന്ന്, അധ്യാപകരുടെ ആവർത്തനപരമായ ശാസനകളിലും ഉപദേശങ്ങളിൽ നിന്നൊക്കെ മോചനം നേടി, ആ വിരസതയിൽ നിന്ന്, ആവർത്തന വിരസതയിൽ നിന്ന് മാറി ഒരു സുഹൃത്ത് ബന്ധത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, അടുപ്പത്തിൻ്റെ ഒക്കെ ഒരു നല്ല മുഹൂർത്തമായിട്ടാണ് നമ്മൾ ഈ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിക്കാറ്. അതുവരെ കണ്ട അധ്യാപകരല്ല യഥാർത്ഥ അധ്യാപകരെന്ന് വിദ്യാർത്ഥികളിലെ നല്ല ചിന്തകൾ അല്ലെങ്കിൽ അത്തരം ഓർമ്മപ്പെടുത്തലുകൾക്കൊക്കെ ഒരവസരമാണ്. അതിലുപരി ഒരുപാട് നല്ല സൗഹൃദങ്ങൾ, എന്നും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കാനും ഇത്തരം ആഘോഷങ്ങൾ, വാർഷികാഘോഷങ്ങളൊക്കെ തുണയാകുന്നുണ്ട്.
On academics. It's also the day when we take stock of the year by reviewing the achievements and innovations. As we approach to the end of our thirty-two years of service toward, towards providing quality education since our inception in nineteen ninety-two, let us ta- thank the Almighty Lord for His abundant blessings towards this. Let me take this opportunity to present the annual report for the year twenty twenty-four twenty-five.
നടക്കുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
This role was played today by our esteemed guest, Doctor M. Krishnan Namboothiri. Sir, your words of wisdom has motivated each one of us to make the best use of our potential to shine out and has laid the stage for our annual day celebration. On behalf of Bharatiya Vidya Bhavan Tirunavaya, I extend our deepest gratitude towards you, sir.
ഖുറൈശികളന്ന് പാകിയ ഹുബ്ബുടെ വിത്തുകളൊന്നാ. പാവനക്കരുതൂകിലായി തിരു ശാമതിൽ നിന്ന്. പേരിയ പൊന്ന് രിതുഹ, പേരിയ പൊന്ന്. പൊന്നായ ബീവി ഖദീജ ബീവി പൊങ്കിയെ തങ്ക.
രംഗിയേ മംഗാരാഗമിൽ രംഗിയേ മംഗ മംഗമണിഭൂരികളന്ന് മഹിമ പട്ടിൽ വന്നു ചമയ്തു. മംഗമണിഭൂരികളന്ന് മഹിമ പട്ടിൽ വന്നു ചമയ്തു. മാളികപ്പുരയാസിയാബി സാറയും ഉണവാ. മറിയമും സോഫായി കൂടിടും മറിയമും സോഫാ.
Media news, Tirur.